ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ I P L പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് നായകൻ sanju samson. ഒപ്പം കളിയിലെ ടേണിംഗ് പോയിന്റ് എന്തായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അമ്പത്തെട്ട് റൺസിന്റെ വൻ പരാജയത്തിനു ശേഷം പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു റോയൽസ് ക്യാപ്റ്റൻ. ഈ സീസണിൽ റോയൽസിന് നേരിട്ട മൂന്നാമത്തെ പരാജയം കൂടിയാണിത്. തുടർച്ചയായ രണ്ട് കളികൾക്ക് ശേഷമാണ് ഈ കളിയിൽ റോയൽസ് പരാജയത്തിലേക്ക് വീണത്. ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ വെല്ലുവിളിയുയർത്തുന്ന ടോട്ടലാണ് റോയൽസിന് ശുഭ്മാൻ ഗില്ലിന്റെ ജെ ടി നൽകിയത്. പക്ഷേ കാര്യമായി പൊരുതാൻ പോലുമാവാതെ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് റോയൽസ് കൂടാരം കയറുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ റൺചേസിലെ ടേണിംഗ് പോയിന്റ് തന്റെ പുറത്താവലാണെന്ന് sanju samson വ്യക്തമാക്കി. അത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ടീമിന് വിജയിക്കാൻ കഴിയുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്ത് ടൈറ്റൻസിനു ഈ മത്സരത്തിൽ പതിനഞ്ച് ഇരുപത് റൺസിലധികം നേടാൻ കഴിഞ്ഞു. അത് ഞങ്ങളുടെ ബോളിംഗ് കാരണമാണ്. റൺചേസിൽ ഞങ്ങൾ എപ്പോഴെല്ലാം ബാറ്റിംഗിൽ സ്ഥിരത ആഗ്രഹിച്ചുവോ അപ്പോഴെല്ലാം വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. ഞാനും ഷിംറോൺ ഹെറ്റ്മയറും ബാറ്റ് ചെയ്തു കൊണ്ടിരിക്കവേ ഞങ്ങൾക്കു ചേസ് ചെയ്യാവുന്ന സ്കോറായിരുന്നു ഇത്. പക്ഷേ എന്റെ വിക്കറ്റ് കളി മാറ്റിയതായും sanju വ്യക്തമാക്കി. ഇരുപത്തിയെട്ട് ബോളിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടിയാണ് അഞ്ചാമനായി sanju പുറത്തായത്. നാല് ഫോറുകളും രണ്ട് സിക്സുകളും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. അഞ്ചാം വിക്കറ്റിൽ സഞ്ജുവും ഷിംറോൺ ഹെറ്റ്മയറും ചേർന്ന് നാൽപ്പത്തെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കുകയായിരുന്നു. ഇതോടെ റോയൽസിന്റെ ടോട്ടൽ പതിമൂന്നാം ഓവറിനു മുമ്പ് നൂറ് കടക്കുകയും ചെയ്തു. ടീം ടോട്ടൽ നൂറ്റി പതിനാറിൽ വെച്ചാണ് പ്രസിദ്ധ് കൃഷ്ണയെറിഞ്ഞ പതിമൂന്നാം ഓവറിൽ sanju പുറത്തായത്. തേർഡ് മാനിലേക്കു ഷോട്ട് ശ്രമിച്ച അദ്ദേഹത്തെ സായി കിഷോർ സിമ്പിൾ ക്യാച്ചിലൂടെ മടക്കുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ കനത്ത പരാജയത്തിന് പ്രധാനമായും തന്റെ ബോളിംഗ് നിരയെയാണ് രാജസ്ഥാൻ റോയൽസ് നായകൻ sanju samson വിമർശിച്ചത്. പ്രത്യേകിച്ചും ഡെത്ത് ഓവറിലെ ബോളിങ്ങിനെക്കുറിച്ച് ടീം ഗൗരവമായി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കളിയുടെ തുടക്കത്തിൽ ഞങ്ങൾ നന്നായി പന്തെറിഞ്ഞു. ജോഫ്ര ആർച്ചർ ബൗൾ ചെയ്ത രീതിയെല്ലാം മികച്ചതായിരുന്നു. ഇനിയുള്ള മത്സരങ്ങളിൽ മെച്ചപ്പെട്ട തിരിച്ചുവരവ് നടത്തുകയും വേണമെന്നും sanju പറഞ്ഞു. ടോസിനു ശേഷം ബോളിംഗ് തിരഞ്ഞെടുത്ത തന്റെ തീരുമാനം തെറ്റായിരുന്നുവെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.